ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഇഹുവിൻ്റെ ബർത്ത്ഡേ തലേദിവസമാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ന്യൂ ബോൺ തൊട്ടിട്ട് ട്വൽത്ത് മന്ത് വരെയുള്ള ഫോട്ടോസൊക്കെ നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളൊരു ബർത്ത്ഡേ കിറ്റ് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ചെയ്യണത്. ഏകദേശം ഒരു രാത്രിയൊക്കെ ആകുമ്പോഴേക്കാണ് നമ്മൾ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഓരോരോ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നീരവ് ബലൂണൊക്കെ വീർപ്പിച്ച് തന്ന് സഹായിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ടാണ് ഇതേപോലെ സെറ്റാക്കി എടുത്തത്. ഏകദേശം ഒരു ഒന്നരയൊക്കെ ആയി ഇത് കഴിയുമ്പോഴേക്കും. അങ്ങനെ ജൂലൈ ഇരുപത് ഇഹുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഫോട്ടോഗ്രാഫർ നേരത്തെ തന്നെ റെഡി ആയി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഔട്ട്ഡോർ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് വന്നു. അപ്പോഴേക്കും കേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാ അറേഞ്ച്മെൻറ്റ്സും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏകദേശം ആൾക്കാരൊക്കെ വന്നപ്പോഴേക്കും നമ്മൾ പിന്നെ അധികം വൈകിപ്പിക്കാതെ തന്നെ കേക്ക് കട്ടിങ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ഇഹൂന് എല്ലാവരും കേക്കൊക്കെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കേക്ക് കഴിക്കലും ഫോട്ടോസ് എടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ സ്റ്റേജിൽ അവർ അവരുടെ ഫോട്ടോസ് എടുക്കണ തിരക്കിലാണ്. പിന്നെ സ്വത്തു ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ അവളോട് പറയുകയാണ്, ഞാൻ യൂട്യൂബിൽ ഇടും സ്വത്തു എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നോക്കി ചിരിക്കുകയാണ് അവളവളുടെ മേമേനെ നോക്കിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഏകദേശം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിയാറായി. അപ്പോഴേക്കും പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. ഇഹൂനും കുറച്ച് കൊടുത്തു കേട്ടോ.
അങ്ങനെ പിന്നെ ഇഹുവിൻ്റെ ഡ്രസ്സൊക്കെ ഊരിയിട്ട് ആളൊന്ന് ഫ്രീ ആക്കി. പിന്നെ ഉറക്കത്തിൻ്റെ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്, അതാണ് ഈ കരച്ചിലൊക്കെ.
പിന്നെ ബർത്ത്ഡേയുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.